ഞാനിവിടെ ഓതിയത് സൂറത്ത് യാസീനിലെ ഒരു വചനാണ്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗത, മരിച്ചവരെ ജീവിപ്പിക്കുന്നവനാണ് നമ്മൾ. വനക്തുബു, നാം രേഖപ്പെടുത്തി വെക്കും, മാ ഖദ്ദമു, അവർ പ്രവർത്തിച്ചതൊക്കെ. മനുഷ്യർ ഈ ഭൂമിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് രേഖപ്പെടുത്തി വെക്കും. ആ പ്രവർത്തനങ്ങൾ മാത്രമല്ല, വ ആസാറഹും, ആ പ്രവർത്തനങ്ങളുടെ ഫലമായി പിന്നീട് എന്തൊക്കെ ഉണ്ടാകുന്നു, നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ, അതും നാം രേഖപ്പെടുത്തി വെക്കും. കുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ, എല്ലാ ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായ ഒരു രേഖയിൽ അത് നിർണയിക്കപ്പെട്ടിരിക്കുകയാണ്, രേഖപ്പെടുത്തപ്പെട്ടിരിക്കുകയാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ വഖഫുമായി ബന്ധപ്പെട്ട ഒരു ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ഈ ആയത്ത് ഓതിയത്. പലപ്പോഴും നമ്മൾ ഈ മിമ്പറിൽ വെച്ച് വഖഫിൻ്റെ പല സന്ദർഭങ്ങളിലും പല കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു സജീവമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ് ഈ വഖഫ് സംബന്ധമായ കാര്യം. അതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. പത്രങ്ങൾ വായിക്കുന്നവരാണ് നിങ്ങളൊക്കെ, അതുപോലെ വാർത്തകൾ കേൾക്കുന്നവരാണ്. നമ്മുടെ ഫറോക്ക് കോളേജിന് വേണ്ടി 1950 സിദ്ദീഖ് സേട്ട് എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ 115 ഏക്കർ, ചില റിപ്പോർട്ടുകളിൽ 400 ഏക്കർ എന്നൊക്കെ കാണുന്നുണ്ട്. ഏതായാലും ഒരു വലിയ ഭൂമി വഖഫ് ചെയ്തിരുന്നു. അത് ആ കാലഘട്ടത്തിൽ പല ധനികരും അവരുടെ പരലോക മോക്ഷത്തിന് വേണ്ടി വഖഫ് ചെയ്തിട്ടുള്ളതാണ്. നമ്മുടെ സുല്ലമുസ്സലാം സ്ഥാപനങ്ങൾക്ക് വേണ്ടി മണപ്പാട് കുടുംബം ഇതുപോലെ 40 ഏക്കർ ഇതുപോലെ തന്നെ വഖഫ് ചെയ്തിരുന്നു. ഈ ഭൂമിയൊക്കെ അന്യാധീനപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ പിന്നീട് അവിടെ താമസക്കാർ വരികയും ആ ഭൂമിയിൽ അത് താമസമാക്കി, പിന്നെ അത് ഇങ്ങോട്ട് തിരിച്ചു കിട്ടാൻ പറ്റാത്ത രീതിയിൽ അത് പിന്നെ അവരുടേതായി മാറുകയാണ് ചെയ്തത്. 950-ലാണല്ലോ ഈ സംഭവം നടക്കുന്നത്. പിന്നെ അതിനുശേഷം തലമുറകൾ വന്നു. തലമുറകൾ ആ സ്ഥലം അവരെ കൈമാറി കൈമാറി അവരുടെ ഉടമസ്ഥതയിലായി പോയി. ഇപ്പോൾ അവർ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് സ്വാഭാവികമായും അവിടെ നിന്ന് അവർ താമസിക്കുന്ന ഭൂമി വഖഫ് ഭൂമിയാണ് എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസവും ബുദ്ധിമുട്ടും അതിൻ്റെ പ്രായോഗികമായ പ്രശ്നങ്ങളുമൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും നമ്മുടെ വഖഫ് ബോർഡ് ഇത് വഖഫിൻ്റെ അധീനതയിലുള്ള ഭൂമിയാണ്, അതുകൊണ്ട് അത് തിരിച്ചു കിട്ടണം എന്നാവശ്യപ്പെട്ടതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ അത് തിരിച്ചു കിട്ടുക എന്ന് പറയുന്നതിൽ ചില സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ട്, മാനുഷികമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് മുസ്ലിം സംഘടനകളൊക്കെ മൊത്തത്തിൽ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം എന്താണെന്ന് വെച്ചാൽ, ഒരു നിലപാടെന്താണെന്ന് വെച്ചാൽ, അത് രമ്യമായി പരിഹരിക്കണം പ്രശ്നം. അതൊരു കോടതി വിഷയമായി കൊണ്ടുപോകുന്നതിനേക്കാൾ നല്ലത് ഉഭയകക്ഷി സംസാരത്തിലൂടെ അത് പരിഹരിക്കണം. എത്രത്തോളം അത് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുമോ അത് കാര്യങ്ങൾ ചെയ്യണം. ഇതിൽ ആ ഒരു രീതിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. അതാണിപ്പോൾ വലിയ പ്രശ്നമായി മാറുകയും ഇതിനെ നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ സംഘടനകളൊക്കെ ഒരു വർഗീയ ചേരിതിരിവിന് ഉള്ള അവസരമായി മാറ്റുകയും അങ്ങനെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഒരു പ്രശ്നമാക്കി അതിനെ മാറ്റാനുള്ള ഒരു ശ്രമവും അതിന് തിരികത്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണതയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഈ വഖഫ് ഭൂമിയിൽ താമസമാക്കിയിരിക്കുന്നവര് ബഹുഭൂരിപക്ഷവും ക്രൈസ്തവ മതവിശ്വാസികളാണ്. അപ്പോൾ അവരുടെ പാതിരിമാരും അവർ മറ്റെല്ലാവരും അത് സംരക്ഷിക്കാൻ വേണ്ടി അവർ നിൽക്കുകയും അപ്പോൾ അത് ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളും തമ്മിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഉരസലുണ്ടാകാനും പ്രശ്നങ്ങളുണ്ടാകാനും തൽപര കക്ഷികളായ ചില വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകൾ അതിന് തുനിയാണ്. അപ്പൊ അതിൽ മുസ്ലിം സമൂഹം വളരെ ജാഗ്രതയോട് കൂടിയാണ് മുസ്ലിം സംഘടനകളൊക്കെ ഒരിക്കലും ഇതൊരു വർഗീയ സംഘർഷത്തിലേക്കൊന്നും എത്താത്ത രീതിയിൽ തന്നെ ഈ പ്രശ്നം രമ്യമായി പരിഹരിക്കണം. ഭാവിയിലെങ്കിലും ഇത്തരം സംഗതികൾ ഇല്ലാതിരിക്കാൻ വളരെ സുചിന്തിതമായ തീരുമാനങ്ങൾ ഉണ്ടാകണമെന്നൊക്കെ പറഞ്ഞ് വളരെ വിവേകപൂർണമായ ഒരു നിലപാടിൽ നിലനിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ആ സംഗതികളെ സംബന്ധിച്ച് ആ ഒരു പശ്ചാത്തലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ നമ്മുടെ ഈ വഖഫുമായി ബന്ധപ്പെട്ട് ഈ ഇസ്ലാം മതത്തിന്റെ ചില കാഴ്ചപ്പാടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടു പോയ ഭൂമികൾ ഏതാന്ന് ചോദിച്ചാൽ അത് വഖഫ് ഭൂമിയാണ്. കാരണം ഏകദേശം 8 നൂറ്റാണ്ട് ഇന്ത്യ രാജ്യം ഭരിച്ചിരുന്ന മുസ്ലിം രാജാക്കന്മാര് അവരുടെ കാലഘട്ടത്തിൽ ജീവിച്ച ധനികരായ മനുഷ്യന്മാര് ധാരാളം സ്ഥലങ്ങൾ, അതുപോലെ പല പള്ളികൾ, പള്ളിക്ക് വേണ്ടിയുള്ള സ്ഥലങ്ങളൊക്കെ വഖഫായി നൽകിയിരുന്നു. ഇന്ന് നമ്മൾ വലിയ അത്ഭുതത്തോടു കൂടിയൊക്കെ ഡൽഹിയിലൊക്കെ പോകുമ്പോൾ കാണാനും സന്ദർശിക്കാനൊക്കുന്ന പല സ്ഥലങ്ങളും വാസ്തവത്തിൽ അതൊക്കെ ഒരു വഖഫ് ഭൂമിയായിരുന്നു. പക്ഷേ അത് രാജ്യത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഏതായാലും ഏറ്റവും കൂടുതൽ നഷ്ടപ്പെട്ടു പോയത് വഖഫ് ഭൂമിയാണ്. അത് ഒരിക്കലും ഒരു സർക്കാർ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഭരണം നടത്തിയ ഭരണാധികാരികൾ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു സമുദായത്തിന് എഴുതി കൊടുത്ത സംഗതിയൊന്നുമല്ല. മറിച്ച് അതൊക്കെ ആ കാലഘട്ടത്തിലെ ധനികരായ ആളുകൾ ഇങ്ങനെ വഖഫ് ചെയ്ത അതാണ്. അവരുടെയൊക്കെ പരലോകമോക്ഷത്തിന് വേണ്ടി വഖഫ് ചെയ്ത ഭൂമികളാണ് ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. അത് എന്നാൽ ക്രൈസ്തവ സഹോദരന്മാർക്കും അതുപോലെ ഒരുപാട് ഭൂമി ക്രൈസ്തവ മിഷനറിമാരും മറ്റൊക്കെ ധാരാളം അവർക്ക് ഇന്ത്യയിൽ ഉടനീളം കിട്ടിയിട്ടുണ്ട്. അതൊന്നും യഥാർത്ഥത്തിൽ ഇങ്ങനെ അവിടുത്തെ ധനികരായ ആളുകൾ ഇത്തരം ഒരു സതുദ്ദേശത്തിന് വേണ്ടി വഖഫ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സംഭാവന അർപ്പിച്ചതൊന്നുമല്ല. അത് ഈ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകുമ്പോൾ ബ്രിട്ടീഷുകാർക്ക് ഇവിടെ ഒരു അതിൻ്റെ കൂടെ നിന്ന ആളുകൾ എന്ന നിലക്ക് അവർക്ക് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്ക് അവർ പലതും ആ ബ്രിട്ടീഷുകാരുടെ പല കാര്യങ്ങളും അത്തരം പല സഭകൾക്കും എഴുതി കൊടുത്ത് അങ്ങനെ അത് ആ രീതിയിൽ പോയതാണ്. അപ്പോൾ മുസ്ലിങ്ങൾ വഖഫായി നിൽക്കുന്ന ഭൂമിയെ പല ആളുകളും ചില വർഗീയ താല്പര്യരായ കക്ഷികൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇന്ത്യയിലുള്ള ഭൂമി മുഴുവൻ ആ രീതിയിൽ ഓഹരി വെച്ച് എടുത്താക്കി ഇരിക്കുകയാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നതിലൊരു വാസ്തവത്തിലൊരു യാഥാർത്ഥ്യമില്ല. ഇത്തരം സ്വന്തം അധ്വാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവനവന്റെ സ്വത്ത് ഇങ്ങനെ വഖഫ് ചെയ്തതാണ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു സർക്കാർ നാടൊഴിഞ്ഞു പോകുമ്പോൾ താനുമായി തങ്ങളുമായി അടുത്ത ബന്ധമുള്ള ആളുകൾക്ക് ഇതൊക്കെ നിങ്ങൾ എടുത്തോളൂ, ഇതൊക്കെ നിങ്ങൾക്ക് എന്ന് പറഞ്ഞ് കൊടുത്ത് മുസ്ലിങ്ങൾക്ക് കിട്ടിയതൊന്നുമല്ല ഈ ഭൂമി ഇന്ത്യയിലുള്ളത് എന്നുള്ളത് മനസ്സിലാക്കണം. ഏതായാലും ഈ വഖഫ് എന്ന് പറഞ്ഞാൽ വളരെ ഇതിന്റെ പേരിൽ വഖഫ് ചെയ്യുന്നതും വഖഫിന്റെ ആ പ്രാധാന്യം നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. പക്ഷേ വിശുദ്ധ ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് വഖഫ്. കാരണം ഇസ്ലാം എന്ന് പറയുന്നത് ഈ നിരീശ്വര നിർമ്മത പ്രസ്ഥാനങ്ങളെപ്പോലെ ഈ ലോകത്തെ ജീവിതത്തോടുകൂടി അവസാനിക്കുന്നതാണ് അവരുടെ ജീവിതം എന്ന് വിശ്വസിക്കുന്നവരല്ലല്ലോ പരിശുദ്ധ ഇസ്ലാമിന്റെ വക്താക്കൾ. മറിച്ച് അവർക്ക് മരണാനന്തരം ഒരു ജീവിതമുണ്ട്. വഇന്നൽ ആഖിറത ലഹിയൽ ഹയവാൻ, യഥാർത്ഥ ജീവിതം അത് പരലോകത്താണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹമാണിത്. അപ്പൊ പരലോകത്തേക്ക് അവിടെ മനുഷ്യന്റെ കയ്യിലുണ്ടാകുന്ന അവിടെ ജീവിക്കാനുള്ള വിഭവം, അവിടേക്കുള്ള പാഥേയം എന്ന് പറയുന്നത് അത് ഈ ഭൂമിയിൽ ചെയ്യുന്ന സൽപ്രവൃത്തികൾ മാത്രമാണ്. അവനവന്റെ സൽപ്രവൃത്തികളല്ലാതെ മറ്റു യാതൊന്നുകൊണ്ടും ഒരു മനുഷ്യനും ഈ ലോകത്ത് നിന്ന് പരലോകത്തേക്ക് അല്ലെങ്കിൽ മരണപ്പെട്ടു പോകാൻ പറ്റില്ല. മരണപ്പെട്ടു പോകുന്ന സന്ദർഭത്തിൽ എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ടാണ് പോകുന്നത്. മനുഷ്യൻ സകലവും ഉപേക്ഷിച്ചു പോകുന്നു, അവന്റെ ശരീരവും അവൻ ഈ ഭൂമിയിൽ ഉപേക്ഷിച്ചു പോകുന്നു. പിന്നെ അതൊക്കെ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ തൻ്റെ ക്രെഡിറ്റിൽ അല്ലെങ്കിൽ തൻ്റെ കയ്യിലുണ്ടാകുന്നത് താൻ ഇവിടെ ചെയ്ത കുറേ സൽപ്രവൃത്തികളാണ്, നന്മകളാണ്. ആ നന്മകൾ കൊണ്ട് മാത്രമേ ഒരാൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ നന്മകളുടെ കൂട്ടത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു നന്മയായിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതാണ് മരിച്ചാലും നിങ്ങളെ കൂടെ കടന്നു വരുന്ന നന്മകൾ. അവനവൻ പ്രവർത്തിച്ചതിന് പുറമെ മരിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ കൂടെ തന്നെ വിടാതെ കൂടി നിങ്ങൾക്ക് എന്നാണോ ലോകം അവസാനിക്കുന്നത് അതുവരെ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അങ്ങനെ വന്നു ചേരുന്ന ഒരു പ്രത്യേകമായ വിഭവമാണ് അല്ലെങ്കിൽ ഒരു സമ്പാദ്യമാണ് എന്ന് പറഞ്ഞതാണ് യഥാർത്ഥത്തിൽ സദഖത്തുൻ ജാരിയ എന്ന് പറയുന്നത്. എന്നെന്നുമുള്ള സദക്ക. ആ സദഖത്തുൻ ജാരിയയുടെ മറ്റൊരു വേർഷനാണ്, മറ്റൊരു പതിപ്പാണ് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത്. അപ്പോ ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ അക്കൗണ്ടിലേക്ക്, എൻ്റെ അമലിൻ്റെ അക്കൗണ്ടിലേക്ക് എനിക്ക് വന്നുകൊണ്ടിരിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് മനുഷ്യന്മാർ ചെയ്യുന്നതാണ് വഖഫ്. അപ്പോ എന്താന്ന് വെച്ചാൽ ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ യഥാർത്ഥത്തിൽ വഖഫ് ചെയ്ത് കൊണ്ടേ ഓൻ മരിക്കുള്ളൂ എന്നാണ്. എന്തെങ്കിലും വഖഫ് ചെയ്തുകൊണ്ടാണ്. സഹാബാക്കളുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ഏത് സഹാബിയും തൻ്റെ കയ്യിൽ വല്ലതുണ്ടെങ്കിൽ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ഉള്ളതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വഖഫ് ചെയ്തിട്ടേ അവരൊക്കെ മരിച്ചിട്ട് പോയിട്ടുള്ളൂ എന്ന് നമുക്ക് ചരിത്രം നോക്കിയാൽ കാണാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വഖഫ് എന്ന് പറയുന്നത് അവനവന് വേണ്ടി അവനാൻ എടുത്തു വെക്കുന്ന സംഗതിയാണ്. ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരുപാട് ഭൂമിയുണ്ട് എന്ന് വിചാരിക്കുക, ധാരാളം ഭൂമിയും സ്വത്തും സൗകര്യമൊക്കെ എനിക്കുണ്ട്. അതിൽ നിന്ന് എന്തെങ്കിലും ഞാൻ എനിക്ക് വേണ്ടി എടുത്തു വെക്കുക, നമ്മൾ എനിക്ക് വേണ്ടി കരുതി വെക്കുക, അതിനാണ് വഖഫ് എന്ന് പറയുന്നത്. അത് കരുതി വെച്ചിട്ടില്ല, ഒന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. അവനവൻ എൻ്റെ ഈ ലോകത്തോട് വിട പറയുമ്പോൾ അതൊക്കെ തൻ്റെ അനന്തരാവകാശികൾ എടുത്തു പോകും, അവർക്ക് സുഖമായി ജീവിക്കാം. അനന്തരാവകാശികളെ ദരിദ്രരാക്കിക്കൊണ്ട് എല്ലാം എടുക്കണമെന്ന് പരിശുദ്ധ ഇസ്ലാം പറയുന്നില്ല. വിശുദ്ധ പ്രവാചകൻ തന്നെ പറഞ്ഞത് ഇന്നക അൻ തദറ ഔലാദക അഗ്നിയാ ഖൈറും മിൻ അൻ തദറഹും ആലത്തൻ യതകഫഫൂനന്നാസ്. നിന്റെ മക്കളെ ധന്യരായിക്കൊണ്ട് ഈ ഭൂമിയിൽ ഉപേക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത്, അത് തന്നെയാണ്. അതല്ലാതെ അവരെ വരാൻ മറ്റു സമൂഹത്തിന്റെ മുമ്പിൽ മറ്റുള്ളവർക്കൊരു ഭാരമായി അവരുടെ മുമ്പിൽ കൈ നീട്ടുന്ന ഒരവസ്ഥയിൽ അവരെ ആക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വത്ത് മുഴുവൻ വഖഫ് ചെയ്യട്ടെ എന്ന് ചോദിച്ച ഒരു സഹാബിയോട് കൊടുത്ത മറുപടിയാണ്. മാക്സിമം ജീവിച്ചിരിക്കുമ്പോൾ വഖഫ് ചെയ്യാനും വസിയത്ത് ചെയ്യാനൊക്കെയുള്ള അവകാശം അത് 1/3 ഭാഗമാണ്. തന്റെ സ്വത്തിന്റെ 1/3 ആ രീതിയിൽ വഖഫ് ചെയ്യാം, അതിൽ കൂടുതൽ വഖഫ് ചെയ്യണ്ട. ബാക്കി പിന്നെ 2/3 ഭാഗവും തന്റെ മക്കൾക്കും കുടുംബത്തിനും അവർ സുഖമായി ജീവിക്കാൻ വേണ്ടി അവർക്ക് നീ ഇവിടെ ഉപേക്ഷിക്കണം, അവരെ നീ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടുന്ന ഒരവസ്ഥയിൽ ഉപേക്ഷിക്കേണ്ടതില്ല, അതാണ് നല്ലത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവരെ പഠിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഉള്ള വഖഫിനെ സംബന്ധിച്ചിടത്തോളം അവനവന്റെ സ്വത്തിന്റെ ഒരു ഭാഗം തനിക്ക് വേണ്ടി അവിടെ പ്രത്യേകം എടുത്തു വെക്കുക എന്നത് സഹാബാക്കളൊക്കെ ചെയ്തിരുന്ന സംഭവമാണ്. അതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നബിയും സഹാബത്തിന്റെ ഒക്കെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിയാൽ ലന്തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ എന്ന ആയത്ത് അവതരിച്ച സന്ദർഭത്തിലാണ്, അതായത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കും, അതാണ് പുണ്യം നേടുന്നത് അപ്പോഴാണെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞപ്പോഴാണ് അബൂ തൽഹ റളിയല്ലാഹു അൻഹു റസൂലിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞത്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു തോട്ടമുണ്ട്, ബൈറുഹ എന്നാണ് ആ തോട്ടത്തിന്റെ പേര്. ആ ബൈറുഹ ഞാൻ ഈ മാർഗത്തിലേക്ക് എനിക്ക് വേണ്ടി ഞാൻ ആ ബൈറുഹ എടുത്തു വെക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നല്ല കാര്യമാണ്, നീ അത് എന്ത് ചെയ്യണമെന്ന് റസൂലിനോട് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ കുടുംബത്തിൽ തന്നെയുള്ള പാവപ്പെട്ട ആളുകളുണ്ടല്ലോ, അവർക്ക് മാത്രമായി നീ വഖഫ് ചെയ്തേക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ അല്ലെങ്കിൽ അവർക്ക് മാത്രമായി നീക്കി വെക്കാൻ പറയുകയും അദ്ദേഹം അത് അവർക്കൊക്കെ ഓഹരി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ബന്ധുക്കളായ ആളുകൾക്ക് അത് കുറേശ്ശെ കുറേശ്ശെ ഉള്ള ഭൂമി എടുത്തു കൊടുത്തു. എന്നാൽ ഉമർ ബിൻ ഖത്താബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അടുക്കൽ എന്നാണ് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, എനിക്കിതാ ഖൈബറിൽ നിന്ന് കുറച്ച് ഭൂമി കിട്ടിയാണ്, അപ്പൊ ഞാനത് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കൊരു അഭിപ്രായം പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറഞ്ഞു, നീ ഒരു സംഗതി ചെയ്തേ. അങ്ങനെയാണ് ഈ വഖഫ് എന്ന് പറഞ്ഞ ആ കൺസെപ്റ്റ് ഉണ്ടാകുന്നതാണ്. നീ ചെയ്തേക്ക് എന്ത്, ഹബസ്ത അസ്ലഹ, അത് നീ അതിൻ്റെ അടിസ്ഥാനം അത് ശരിക്ക് അത് നീ അവിടെ ആർക്കും എടുക്കാൻ പറ്റാത്ത രീതിയിൽ നീ ആക്കിക്കൊള്ളൂ. ലാ യുബാഉ വലാ യൂഹബു വലാ യൂറസ്, അതാണ് വഖഫ്. അതാർക്കും വിൽക്കാൻ പാടില്ല, അതാർക്കും ധർമ്മം കൊടുക്കാൻ പാടില്ല, അതാർക്കും അനന്തരെടുക്കാനും പാടില്ല. അനന്തരമെടുക്കാൻ പറ്റാത്ത, മറ്റുള്ളവർക്കാർക്കും വിൽപ്പന നടത്താൻ പറ്റാത്ത, ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കൊടുക്കാനും പറ്റാത്ത സ്വത്ത്, ആ രീതിയിൽ നീ അത് ചെയ്തേക്ക് എന്ന് പറഞ്ഞു. എന്നിട്ടത് നീ അത് എന്ത് ചെയ്യണം, ഇന്നമാ സദഖത്തുൻ ഫിൽ ഫുഖറാഇ വൽ ഖുർബാ വൽ റിഖാബി വൽ ലൈഫ്, അത് ദരിദ്രരായ ആളുകൾക്ക്, അതുപോലെ അതിഥികള്, അങ്ങനത്തെ ആളുകൾക്കൊക്കെ കൂടി അവർക്ക് ഉപയോഗിക്കാൻ നീ അനുവാദം കൊടുത്തേക്ക്. അത് വിൽപ്പന നടത്താനോ അനന്തരെടുക്കാനോ മറ്റാർക്കെങ്കിലും കൊടുക്കാനൊന്നും പാടില്ല. അതിൽ നിന്നുള്ള വരുമാനം അത് ദരിദ്രർക്കെടുക്കാം, അല്ലെങ്കിൽ വല്ല അതിഥികൾ വരികയാണെങ്കിൽ അവർക്ക് അതിൽ നിന്ന് വരുമാനം എടുക്കാം. അങ്ങനത്തെ രീതിയിൽ നീ അത് ആ അള്ളാഹുവിന്റെ മാർഗത്തിൽ വിട്ടേച്ചു പോയിക്കോ എന്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഉമർ ബിൻ ഖത്താബിനോട് പറഞ്ഞത്. അങ്ങനെ ഉമർ ഖത്താബ് അങ്ങനെ ചെയ്തു. അങ്ങനെ ആ സ്വത്തിൽ നിന്ന് അദ്ദേഹം വിളംബരം ചെയ്തു, ആവശ്യമുള്ളവർക്കൊക്കെ അവർ അതിലുള്ള ഉണ്ടാകുന്നതിനനുസരിച്ചിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് അതിൽ നിന്ന് ഉപയോഗിക്കാം.
നിങ്ങളുടെ വീട്ടിൽ വല്ല അതിഥികളൊക്കെ വരികയാണെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാം. അങ്ങനെ അവരത് യഥേഷ്ടം ഈ പാവപ്പെട്ട ആളുകൾക്കൊക്കെ അങ്ങനെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇസ്ലാമിക ചരിത്രം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരുപാട് മേഖലയിൽ ആരോഗ്യ, അതുപോലെ വിദ്യാഭ്യാസം, കാർഷികം, ദരിദ്രന്മാരുടെ ഇത്തരം ആവശ്യങ്ങൾ, വിധവകൾക്ക് വേണ്ടി മാത്രം വഖഫ് ചെയ്ത സ്വത്തുക്കൾ, യത്തീം കുട്ടികൾക്ക് വേണ്ടി വഖഫ് ചെയ്ത സ്വത്തുക്കൾ, രോഗികൾക്ക്, പ്രായമായവർക്ക്, ബന്ധുക്കൾക്ക്, അംഗവൈകല്യം ബാധിച്ച ആളുകൾക്ക്, അങ്ങനെയൊക്കെ വഖഫ് ചെയ്ത ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഇത്ര വരെ ഉണ്ട്. ഈ പുതുമണവാട്ടിയാകുന്ന പുതിയണ്ണങ്ങൾ ധരിക്കുന്ന വസ്ത്രമുണ്ടല്ലോ, പുതിയണ്ണങ്ങൾ ധരിക്കുന്ന വസ്ത്രം അത് ആ ആവശ്യമുള്ള ആളുകൾക്ക് ഇടാൻ വേണ്ടി കൊടുക്കുന്ന രീതിയിൽ വഖഫ് ചെയ്ത ആളുകളുണ്ട്. അതൊരു നല്ലൊരു പിന്നെ മാതൃകയായി നമുക്കും ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു ക്ലബോ മറ്റോ ഒക്കെ ഏറ്റെടുത്ത് ചെയ്യാവുന്ന സംഗതിയാണ്. നമ്മുടെ നാട്ടിൽ ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ മണവാട്ടി അണിയുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അത് ഒരു ദിവസത്തിന്റെ ഡ്രസ്സാണ്. അതിന് 20,000, 25,000, 50,000, ചില ആളുകൾ അതിൻ്റെ തോതിനനുസരിച്ച് ലക്ഷമൊക്കെ ചെലവഴിച്ചിട്ട് ഒരു ദിവസത്തിനും 2 ദിവസത്തിനൊക്കെയുള്ള ഡ്രസ്സ് അവരണിയും. പിന്നെ അത് അവരണിയാറില്ല, പിന്നെ അതവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഡ്രസ്സുകൾ പിന്നെ ശേഖരിച്ച് അത് വാടകയ്ക്ക് കൊടുക്കുന്ന സംവിധാനമൊക്കെ നമ്മളെ ഇടയിലുണ്ട്. ആ കൂട്ടത്തിൽ വാടകക്കൊന്നും അല്ലാതെ ആ ഡ്രസ്സുകൾ ആവശ്യമുള്ളവർക്ക് എടുത്ത് അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി ആവശ്യമുണ്ടാകുമ്പോൾ നൽകുക, ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ തിരിച്ചു തരിക. അങ്ങനെ അത്തരം ഡ്രസ്സുകളുടെ ഒരു ബാങ്ക് തുടങ്ങുകയാണെങ്കിൽ അതും ഒരു വഖഫായിക്കൊണ്ട് അത്തരം ഒരു വലിയ പുണ്യം കിട്ടുന്നൊരു സംഗതിയായി അത് പരിഗണിക്കപ്പെട്ടിരുന്നു. പൂർവ്വകാല മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്തിരുന്ന സംഭവം നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതൊക്കെ നമുക്കൊക്കെ പ്രാവർത്തികമാക്കാൻ കഴിയണം. പിന്നെ മേഖല എന്നുള്ള വഖഫിനെ സംബന്ധിച്ച് അള്ളാന്റെ അടുക്കൽ കൂലി കിട്ടാൻ എന്നെന്നും കൂലി കിട്ടുന്ന സംഗതികൾ എന്താണ്? അതുപോലെ വഴി വിട്ടുകൊടുക്കുക, റോഡിന് സ്ഥലം കൊടുക്കുക, വഴി വിട്ടുകൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു വഖഫാണ്. അത് പിന്നെ നാട്ടുകാർക്ക് ഏത് വിഭാഗം ആളുകൾക്കാണ് നടക്കാൻ പോവുക? ജീവജാലങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും അവരുടെ പിന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നൽകി അത് അത്തരം സ്ഥാപനങ്ങൾ ഉണ്ടാക്കുക, അതുപോലെ തന്നെ സത്രങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ പൂർവ്വകാല മുസ്ലിം സമൂഹം ഇവിടെ മാതൃക കാണിച്ച വഖഫിന്റെ മാതൃകകളാണ്. ആ രീതിയിൽ ഒക്കെ അവരുദ്ദേശിച്ചിരുന്നത് ഞാൻ മരിച്ചു കഴിഞ്ഞാലും എൻ്റെ ഒരു സമ്പാദ്യം ഈ നാട്ടിൽ നിലനിൽക്കട്ടെ, അതിൽ നിന്നുള്ള വരുമാനം നമുക്കിങ്ങനെ കിട്ടുന്നത് പോലെ, നമ്മളെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുന്നത് പോലെ, നമുക്ക് എന്തെങ്കിലും ഒരു പണം നമ്മുടെ കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്ത് മാസാന്തോ മറ്റൊക്കെ നമുക്കതിൻ്റെ ലാഭം നമ്മളിലേക്ക് ഇങ്ങനെ അക്കൗണ്ടിലേക്ക് വരുന്നത് പോലെ മരിച്ചു കഴിഞ്ഞാലും നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഈ രീതിയിൽ പണം അല്ലെങ്കിൽ പണത്തിന് പകരം കൂലി, അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ മരിച്ചു കഴിഞ്ഞ് ഇങ്ങനെ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി അത് ചെയ്യുമ്പോഴുള്ള നമ്മുടെ മനസ്സിൻ്റെ ആ നിയ്യത്താണ്, ആ സതുദ്ദേശത്തോടു കൂടി അള്ളാന്റെ പ്രതിഫലം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുക. നാട്ടുകാരെ കയ്യടി കിട്ടാൻ വേണ്ടിയല്ല, സംഘടനയിലെ സ്ഥാനം കിട്ടാൻ വേണ്ടിയല്ല, ആ രീതിയിലൊന്നല്ല, അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് ഇത്തരം സൽപ്രവൃത്തികൾ ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായും അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പുണ്യകർമ്മമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ഇതാ ഈ കിണർ ബിർ റൂമ എന്ന് പറഞ്ഞ ഒരു ജൂതനായൊരു മനുഷ്യന്റെ കൈവശം ഉണ്ടായിരുന്നൊരു കിണറാണ്. കിണറും വെള്ളവും വളരെ അത്യാവശ്യമായ ഒരു ഘട്ടത്തിൽ അതിന് ഭീമമായ വില പറഞ്ഞു. വില പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതാരെങ്കിലും ഒന്ന് വാങ്ങി ഞാൻ ഇത്ര നന്നായിരുന്നേനെ. അങ്ങനെ അത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അത് വാങ്ങി വഖഫ് ചെയ്തു. ആ കിണറിൽ നിന്ന് ആർക്കും വെള്ളമെടുക്കാം. അപ്പൊ ഒരു കിണർ കുത്തുക എന്നൊക്കെ പറയണത് ആ രീതിയിൽ വളരെ പുണ്യകരമായൊരു സംഭവമാണ്. ഇതിലേക്ക് നമ്മളുടെ ശ്രദ്ധ ക്ഷണിയേണ്ടതുണ്ട്. ഇപ്പൊ ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയും, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിൻ, മുഅ്മിനായൊരു മനുഷ്യനിലേക്ക് തിരിച്ചെത്തുന്ന ഒരു സംഗതിയാണ് മിൻ അമലിഹി, തന്റെ അമലുകളിൽ നിന്ന്, വഹസനാത്തിഹി, തന്റെ സൽക്കർമ്മങ്ങളിൽ നിന്ന് തന്നിലേക്ക് തന്നെ മരിച്ചാലും വരുന്ന, ബഅദ മൗത്തിഹി, മരിച്ചു കഴിഞ്ഞതിന് ശേഷം തന്റെ ഖബറിലേക്ക് ഇങ്ങനെ പ്രതിഫലം വരുന്നൊരു സംഗതിയാണ് ഇൽമൻ യൻശുറുഹു, അയാൾ പഠിപ്പിച്ചു കൊടുത്ത വിജ്ഞാനം. ഒരാൾക്കൊരു വിജ്ഞാനം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വിജ്ഞാനം അനുസരിച്ച് മറ്റൊരാൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തിന്റെ ഫലത്തിന്റെ പ്രതിഫലത്തിന്റെ ഒരു ഭാഗം ഇയാളിലേക്ക് വരും. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും മഹാനായി മാറുന്നത്, അഷ്റഫുൽ ഖൽഖും ഏറ്റവും വലിയ മനുഷ്യനായി മാറുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം പഠിപ്പിച്ചു കൊടുത്ത ദീന് അത് അനുവർത്തിച്ച് അതനുസരിച്ച് ജീവിക്കുന്ന ലക്ഷോപലക്ഷം മനുഷ്യർ ഖിയാമന്നാൾ വരെ ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ ആ ആളുകളുടെ അമലുകളിൽ നിന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൻ്റെ ഒരു ചെറിയ ഭാഗം റസൂലിലേക്ക് അതിൻ്റെ പ്രതിഫലമായി ലഭിച്ചുകൊണ്ടിരിക്കും. അതാർക്കും ലഭിക്കുന്ന സംഗതിയാണ്. അതാണ് ഇൽമൻ യൻശുറുഹു, പഠിപ്പിച്ചു കൊടുക്കുന്ന വിജ്ഞാനം. വലദൻ സാലിഹൻ തറക്കഹു, നല്ലൊരു മകൻ, ആ മകന്റെ വലതുൻ സാലിഹുൻ യദ്ഉ ലഹു എന്നാണ് ഒരു സ്ഥലത്തുള്ളത്, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. അപ്പൊ എല്ലാ രക്ഷിതാക്കളും മനസ്സറിഞ്ഞ് ആഗ്രഹിക്കേണ്ട ഒരു സംഗതിയാണ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാകണേ. അല്ലാതെ തന്റെ മക്കൾ തോന്നിയ പോലെ ജീവിക്കുന്ന കാണുമ്പോഴെങ്കിലും പടച്ചോനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മകനാക്കി അവനെ മാറ്റണേ, മകളാക്കി അവനെ മാറ്റണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രഥമമായി ആദ്യമായി ഉണ്ടാകേണ്ടത്. മക്കളെങ്ങനെ ഏത് രീതിയിൽ വളരെ മോശമായി ജീവിച്ചു പോയാലും കുറച്ച് കഴിഞ്ഞാലെങ്കിലും അവർക്കൊരു തിരിച്ചറിവ് വരും. തിരിച്ചറിവ് വരുമ്പോൾ അവർ വരും. അവർ നമുക്കും നമ്മളുടെ ശേഷം, നമ്മൾ മരിച്ചതിന് ശേഷമാണെങ്കിലും ശരി, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നല്ല മക്കളായി വരും. അപ്പൊ അതിന് ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ആ മക്കളുടെ കാര്യത്തിൽ നമുക്കൊരു ഉത്കണ്ഠ ഉണ്ടാകണം. അള്ളാഹിനോട് പറയണം, അവന് ആ രീതിയിലൊരു മകനാക്കി മാറ്റണേ, മകളാക്കി മാറ്റണേ നമ്മൾ അള്ളാഹിനോട് പറഞ്ഞാൽ നമ്മൾ മരിച്ചതിന് ശേഷമാണെങ്കിലും ചിലപ്പോ അത് ഫലപ്പെട്ടും അള്ളാഹു അത് രീതി ഉണ്ടാവും. അതൊരു വലിയ മഹാഭാഗ്യമാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ടാകുക എന്ന് പറഞ്ഞാൽ ആ രക്ഷിതാവിന്, ആ വാപ്പാക്ക്, ആ ഉമ്മാക്ക് ഏറ്റവും വലിയൊരു സമ്പാദ്യമാണത്. അതാണ് വലതുൻ സാലിഹുൻ തറക്കഹു, അല്ലെങ്കിൽ മുസ്ഹഫൻ വറസഹു, അല്ലെങ്കിൽ ഒരു മുസ്ഹഫ് ഒരാൾക്ക് ഖുർആന്റെ പരിഭാഷ അതൊക്കെ ഒരാൾക്ക് കൊടുത്തു, അയാളത് വായിച്ചു, അതിൽ നിന്ന് വെളിച്ചം ഉൾക്കൊണ്ടു, അതൊക്കെ വലിയ പുണ്യകർമ്മമാണ്. ഔ മസ്ജിദൻ ബന, അല്ലെങ്കിൽ ഒരു പള്ളി നിർമ്മിച്ചു കൊടുക്കുക. ഔ ബൈത്തൻ ലിബ്നി സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനുള്ള സത്രം ഉണ്ടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ സദഖത്തൻ അഖ്റജഹാ മിൻ മാലി മിൻ സിഹത്തി വയാത്തി, ജീവിതകാലത്ത് ആരോഗ്യം ഉണ്ടാവുമ്പോൾ ജാരിയായ സദഖകൾ നടത്തുക. തന്റെ ജീവിതകാലത്ത് ആരോഗ്യം ഉണ്ടാകുന്ന സമയത്ത് ബോധപൂർവം എന്തെങ്കിലുമൊക്കെ സദഖ ജാരിയ നടത്തുക. അതാണ് വഖഫ് എന്ന് പറയുന്നത്. ആ രീതിയിൽ വഖഫ് ചെയ്യുക. എന്നാൽ അതൊക്കെ തെൽഹഖുഹു ബഅദ മൗതിഹി, മരിച്ചതിന് ശേഷം അത് അവനിലേക്ക് തന്നെ തിരിച്ചെത്തുന്നതായി കാണാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഭാഗം നമ്മൾ എപ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി ഉൾക്കൊള്ളണം. ആ രീതിയിൽ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ആ കാര്യത്തെ നമ്മൾ ഏതർത്ഥത്തിലും ഉൾക്കൊള്ളുകയും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ എന്തെങ്കിലും കുറച്ചെങ്കിലും അവനാന് വേണ്ടി എടുത്തു വെക്കുന്ന ഒരു സ്വാർത്ഥത എന്നാണ് പറയുകയാണെങ്കിൽ ആ ഒരു സ്വാർത്ഥത നമുക്ക് എപ്പോഴും ആവശ്യമാണ് എന്നാണ് പ്രത്യേകമായി ഉണർത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. എന്നാൽ നമ്മൾ വളരെ ആശങ്കയോട് കൂടി നോക്കിക്കാണുന്ന ഒരു സംഗതിയാണ് ഈ വഖഫിനെതിരിൽ നമ്മുടെ സർക്കാരുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന വലിയ നീക്കങ്ങൾ. വഖഫിനെ സംബന്ധിച്ച് പുതിയ വഖഫ് നിയമങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകുകയാണ്. ആ ശ്രമം തീർച്ചയായും ഇസ്ലാമിക ലോകത്ത് ഈ സതുദ്ദേശത്തോടുകൂടി മുസ്ലിങ്ങൾ നടത്തിയ വഖഫ് സ്വത്തുക്കളിലുള്ള ഒരു കയ്യേറ്റത്തിലേക്ക് മറ്റുള്ളവർക്ക് കൂടി വഴി തുറക്കുന്ന, വാതിൽ തുറന്നു കൊടുക്കുന്ന ഒരു സംഗതിയാണ്. കഴിഞ്ഞ കാല സമൂഹങ്ങൾ നടത്തിയ ഈ വഖഫിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ നാട്ടിലെ എല്ലാ മക്ബറകൾ, ശ്മശാനങ്ങളൊക്കെ നല്ല മനുഷ്യന്മാർ വഖഫ് ചെയ്തതാണ്. വലിയ പ്രതിഫലം അവരിലേക്ക് വരുന്നതാണ്. ഒരു മനുഷ്യൻ ഒരു ആളെ മറമാടാനുള്ള ഒരു സ്ഥലം ഒരാൾ വഖഫ് ചെയ്താൽ അവിടെ നടക്കുന്ന മറമാടലും ആ സംഗതികളിലൊക്കെ പ്രതിഫലത്തിന്റെ ഒരു ഭാഗം അയാളിലേക്ക് എത്തുകയാണ്. അപ്പൊ ആ രീതിയിൽ സതുദ്ദേശത്തോടു കൂടി ചെയ്ത സംഗതികൾ ആകെ ഒരു പ്രത്യേകമായ രീതിയിലേക്ക് മാറ്റി അത് മുസ്ലിം സമൂഹത്തിന്റെ നേതൃത്വത്തിൽ തന്നെ നിലനിൽക്കുന്ന ഇപ്പോഴുള്ള അവസ്ഥ, അതിനെ മുസ്ലിങ്ങളും വഖഫ് ബോർഡും എന്നൊക്കെ പറയുന്ന പ്രത്യേക സംവിധാനം സർക്കാർ നേരത്തെ തന്നെ ഉണ്ടാക്കുകയും അത് കൈകാര്യം ചെയ്യുന്നത് മുസ്ലിങ്ങളായ ആളുകൾ ഇസ്ലാമികമായ അവരുടെ ആ സ്പിരിറ്റിന്റെ അടിസ്ഥാനത്തിൽ കൈകാര്യം ചെയ്യുന്നതിന് വ്യത്യസ്തമായി അതൊരു സർക്കാർ വകുപ്പാക്കി മാറ്റി സർക്കാരിന്റെ ഒരു ഏത് വിഭാഗം ആളുകൾക്കും കൈകാര്യം ചെയ്യാവുന്ന രീതിയിലേക്ക് അതിനെ മാറ്റി ഒരു പൊതുസ്വത്താക്കി മാറ്റുന്ന ഒരു പ്രവണതയിലേക്ക് നമ്മുടെ വഖഫ് സ്വത്തുക്കളെ മാറ്റുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നമ്മളുടെ സർക്കാരിന്റെ തലത്തിൽ നിന്ന്, കേന്ദ്ര സർക്കാരിന്റെ സ്ഥലത്ത് നിന്ന് പ്രത്യേകിച്ചും അങ്ങനെ നീക്കങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സന്ദർഭത്തിൽ മുസ്ലിങ്ങൾ, ഇന്ത്യ ഒട്ടാകെയുള്ള മുസ്ലിങ്ങൾ അതിനെതിരിൽ ശക്തമായി സംസാരിക്കുന്നുണ്ട്, കോടതികളിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന രാഷ്ട്രീയ കക്ഷികളും അതിനെതിരിൽ ഒരു വലിയ ശ്രമം നടത്തുന്നുണ്ട്. പക്ഷെ എന്താണ് അത് വരിക നമുക്ക് കൃത്യമാക്കാൻ പറ്റില്ല. വളരെയധികം ഈ ധാർഷ്ട്യത്തോടു കൂടി ഇത്തരം നിയമങ്ങൾ പാസാക്കും നടപ്പാക്കും എന്നൊക്കെ പറയുന്ന ആളുകളാണ് നമ്മുടെ മുന്നിൽ നമ്മളുടെ രാജ്യത്തെ ഭരിക്കുന്ന അതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ. അതുകൊണ്ട് നമ്മൾ ഏതർത്ഥത്തിൽ എപ്പോഴും നമ്മൾ അത്തരം കാര്യങ്ങൾക്ക് അള്ളാഹുവോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഏതൊരു മനുഷ്യന്റെയും മനസ്സ് അത് അള്ളാഹു വിചാരിക്കുന്ന, അള്ളാഹു അതിന് മാറ്റം വരുത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ സന്ദർഭ കാര്യത്തെ പറ്റിയൊക്കെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അള്ളാഹുമ്മ ലാ തുസല്ലിത്ത് അലൈനാ മല്ലാ യർഹമുന എന്നുള്ള പ്രാർത്ഥന നമ്മൾ നിരന്തരമായി തന്നെ നടത്തി കൊണ്ടിരിക്കേണ്ട ഒരു സംഗതിയാണ്. നമ്മളോടൊരു കാരുണ്യമില്ലാത്ത വഖഫ് നിയമങ്ങൾ എന്ന് പറയുന്ന സംഗതികളുടെ ഒരു കാരുണ്യമില്ലാത്ത രീതിയിൽ ആ നിയമങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് നമ്മളുടെ മേൽ അധികാരം നീ നൽകരുതേ, അവർക്ക് മേൽക്കൈ നീ നൽകരുതേ എന്ന് പ്രാർത്ഥിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ആ പ്രാർത്ഥന ഒക്കെ നമ്മൾ നിത്യമായി നിലനിർത്തുകയും ഇത്തരം പ്രതിസന്ധികളിൽ നിന്നൊക്കെ മുസ്ലിം സമൂഹം രക്ഷപ്പെടുകയും അവർക്ക് അവരുടെ ദീനും വിശ്വാസവും അനുസരിച്ച് ജീവിക്കാൻ ഭരണഘടന നൽകുന്ന ഈ അവകാശം സംരക്ഷിക്കപ്പെടുന്ന ഒരു നേതൃത്വം, ഒരു ഭരണകൂടം ഇസ്ലാമിനും മുസ്ലിങ്ങൾക്കും രാജ്യത്തിനും രാജ്യത്തിലെ ഓരോ മനുഷ്യർക്കും അവരുടേതായ അവകാശങ്ങൾ നൽകുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ഭരണകൂടം മാറേണ്ടതുണ്ട്. അതിന് നമ്മൾ പ്രാർത്ഥിക്കണം, കഴിവിൻ്റെ പരമാവധി അതിനുവേണ്ടി പ്രവർത്തിക്കണം. അതൊക്കെയാണ് നമ്മുടെ ബാധ്യത. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.